ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
SKSBV Wandoor Chettiyarammal യൂണിറ്റിന്റെ നേതൃത്വത്തിൽ റിപ്പബ്ലിക് ദിനാഘോഷം സംഘടിപ്പിച്ചു. മഹല്ല് ഖത്തീബ് സിറാജുദ്ദീൻ ഫൈസി ഉദ്ഘാടനം ചെയ്തു.
1947 ആഗസ്റ്റ് 15-ന്റെ അന്ന് സ്വാതന്ത്ര്യമായിട്ടുണ്ടെങ്കിലും പിന്നീടുള്ള 3 വർഷക്കാലവും ബ്രിട്ടീഷുകാരുടെ അവരുടെ ഭരണത്തിന്റെ അവരുടെ കീഴിലായിക്കൊണ്ട് തന്നെയായിരുന്നു. പിന്നീട് സ്വന്തമായി ഒരു ഭരണഘടന നിലവിൽ വന്ന ഒരു ദിവസമാണ് ജനുവരി 26, 1950 ജനുവരി 26-ന്. അതിന്റെ ഒരു ആഘോഷമാണ് നമ്മൾ ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സൗഹാർദ്ദത്തിന്റെ, സ്നേഹത്തിന്റെ, സാഹോദര്യ ബന്ധത്തിന്റെ ഒരു ദിനമായി നമ്മുടെ ഈ റിപ്പബ്ലിക് ഡേ മാറട്ടെ എന്ന് നമ്മുടെ രാജ്യത്തുള്ള മുഴുവൻ മതവിഭാഗങ്ങൾക്കും ഒരുപോലെ ഒരുമിച്ച് കൈകോർത്തുകൊണ്ട് നിൽക്കാൻ ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
മത്ലബുൽ ഉലും മദ്രസ പരിസരത്ത് നടന്ന ചടങ്ങിൽ മഹല്ല് സെക്രട്ടറി TP Kabir പതാക ഉയർത്തി. തുടർന്ന് പ്രതിജ്ഞ ചൊല്ലൽ, സ്കൌട്ട് മാർച്ച്, മധുര വിതരണം, റിപ്പബ്ലിക് ദിന സന്ദേശ പ്രസംഗം, ഗാനാലാപനം, ഘോഷയാത്ര എന്നിവ നടന്നു. അബൂ ത്വാഹിർ ഫൈസി, ഇർഷാദ് റഹ്മാനി, അബുൽ ഖൈർ മുസ്ലിയാർ, EK Kunhippu, Abdurahman Haji, CT Inni Moideen, EK Kunhippa, Thaqiyuddin Wahid, KP Shuhaib, Anshid എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
33-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും 2500 രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.